ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ ഇത് പഴയ ടീഷർട്ടാണ്, നമ്മളെ പെസ് കളിക്കുമ്പോൾ ടീഷർട്ടാണ്. സോ അലമാരി ഇതപ്പെടുത്ത് വീണ്ടും എടുത്ത് ഇട്ടതാണ്. സോ ഒരുപാട് ഐക്കോണിക്കും ലെജൻഡറി കാർഡും പിന്നെ അതുകണക്ക് തന്നെ ഒരുപാട് ബ്ലാക്ക് ബോൾ കഴിഞ്ഞ ടീഷർട്ടാണിത്. സോ ഇപ്പോൾ ഇപ്പോഴും കളഞ്ഞിട്ടില്ല, ഇരിപ്പുണ്ട്, ഇടാറൊന്നുമില്ല, നരച്ചു പോയി. എന്നാലും വീട്ടിലേക്ക് ഇടാം, സീനൊന്നുമില്ല. സോ എന്തായാലും സൈൻ ചെയ്യാം, ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി എടുത്തിട്ടാണ്. ഇനി വല്ലതും കിട്ടിയാലോ. പക്ഷേ ഇത് പെസ്സല്ല, ഈ ഫുട്ബോളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പ്രശ്നമുണ്ട്. കുറച്ച് കോയിനേ ഉള്ളൂ, മൂവായിരത്തി ഇരുന്നൂറ്ററുപത് കോയിനുണ്ട്, വളരെ കുറച്ച് കോയിനേ ഉള്ളൂ. ട്വൽവ് കെ ഒന്നും കേട്ടോ ഇല്ല. അതുകൊണ്ട് സൈൻ ചെയ്ത് നോക്കാം. എന്തായാലും നമുക്ക് സിംഗിൾ സ്പിന്നൊക്കെ എടുത്ത് നോക്കാം. പെസ്സിലൊക്കെ സിംഗിൾ സ്പിൻ സ്പിന്നല്ലായിരുന്നോ, അങ്ങനെ എടുത്ത് നോക്കുക അല്ലേ. സോ തൊള്ളായിരം രൂപ ഇടയ്ക്ക് സ്പിൻ ചെയ്യുകയാണെങ്കിൽ സിംഗിളുമായിട്ട് എടുക്കുക. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും അല്ലേ. സോ ഇപ്പോൾ ലക്കൊക്കെ കണക്കാണ്, കുറവാണ് ലക്കൊക്കെ. എന്തായാലും നോക്കാം, സൈൻ ചെയ്യാം. സോ ഫസ്റ്റ് ട്രൈ എടുത്ത് നോക്കാം അല്ലേ. ഫസ്റ്റ് ട്രൈ എടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവുകയാണ്. സോ എനിക്ക് വേണ്ടത് എല്ലാവരും ഉണ്ട് എൻ്റെ കയ്യിൽ. ഫോർലാൻഡ് കിടപ്പുണ്ട്, സിക്കോനെ കിടപ്പുണ്ട്. സോ ഒരു മോഹം, പുതിയ ഫോർലാൻഡിനെ കളിപ്പിക്കാൻ ഒരു മോഹം. സോ കുറച്ച് പേരെയൊക്കെ എടുത്തിട്ട് ഷോ ഒക്കെ കാണിക്കുന്നത് കണ്ടു. സിക്കോയും ഫോർലാനൊക്കെ എടുത്ത് റിയൂസിനെ വേണമെന്നില്ല. സോ ഫോർലാനെ കിട്ടി കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, സിക്കോയെ കിട്ടിയാലും കൊള്ളാം. എന്തായാലും നോക്കാം, സൈൻ ചെയ്ത് നോക്കാം. ഒന്ന് ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം. സോ രണ്ടുപേരും ടാപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറങ്ങിയിട്ട് പടച്ചോനെ വിളിച്ച് സൈൻ ചെയ്യാം. പടച്ചോനെ ഞങ്ങൾ കാത്തോളീന്ന് വിളിക്കണം. എന്നിട്ട് ഫസ്റ്റ് തൊള്ളായിരം പൊടിക്കാം, പിന്നെ നമ്മൾ നൂറ് വെച്ച് പൊടിക്കാം. തൊള്ളായിരം പൊടിക്കാൻ പോണ്. ദൈവമേ, ഫസ്റ്റ് ട്രൈ അടിക്കൂ, നോക്കാം. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, താടാ എടാ താടാ. എന്റെ മോനെ ഷർട്ട് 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 എന്റെ മോനെ പൊളി പവർ സെൻറ്റർ ബാക്ക് സെൻ ആ ടാ ഇപ്പം ഇറങ്ങി വരും. ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ മോനെ, ഇറങ്ങി വാടാ മോനെ, എൻ്റെ മോനെ, എൻ്റെ മോനെ ഇറക്കി വിട്, ഇറക്കി വിട്, ആരെ ഇറക്കി വിട്, please please. Forlan Forlan അല്ലെങ്കിൽ Zico, Forlan Zico, please please please. ഏ ഏ ആര് ആരാ ഇത്? ഫോർലാനാണോ? It's Forlan, it's Forlan. ഞാൻ മോനെ പൊളിച്ചു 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 എൻ്റെ മോനെ. Scene T shirt T shirt best memories. എൻ്റെ മോനെ സീൻ സീൻ വേറെ ലെവൽ. എൻ്റെ മോനെ, എടാ ഒന്നും പറയാനില്ലടാ എൻ്റെ മോനെ സീൻ. എടാ അടിച്ചടാ മോനെ. ടീഷർട്ടിൻ്റെ ഒക്കെ ഒരു പവറേ. ഓ ലക്ക് ലക്ക് റിമൈൻസ്. എൻ്റെ മോനെ സീൻ. ഇത് സൈൻ ചെയ്തില്ല, ഇത് വേണ്ട, ഇനി ആരെ വേണ്ട, ഫോർലാനെ മതിയായിരുന്നു. ഫോർലാനെ കിട്ടി, ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടി. എടാ എന്തോ ചെയ്യാനാന്ന് പറയല്ലേ.
സോ ഞാൻ വിചാരിച്ച് തേക്കുമെന്ന് വിചാരിച്ച് തേച്ചില്ല കേട്ടോ കേട്ടോ. നമ്മളെ കാത്തു കേട്ടോ, കാത്തു കൊനാമി. സോ ഞാൻ പുതിയ ഫോർലാൻ ഇറക്കാൻ പോവാണ്. പുതിയ ഫോർലാൻ ഓർഡർ ഓഫ് സൈനിങ് കൊടുക്കുക. യെസ്, പുതിയ ഫോർലാൻ, പുതിയ ഫോർലാൻ. ആരെ മാറ്റൂടാ? സോ ഏറ്റവും മാറ്റാം. സോ ഫോർലാൻ എടുത്തിടാം. ട്രെയിൻ ചെയ്യാം നമുക്ക്. ലെവൽ ട്രെയിനിങ് എത്ര പോകും നോക്കട്ടെ. നൂറ്റി ആറൊക്കെ പോകുന്ന കണ്ടു ഞാൻ. നോക്കാം എത്ര പോകും നോക്കാം. നൂറ്റി അഞ്ച് കിട്ടും, നൂറ്റി ആറ് പോകുന്ന എനിക്ക് തോന്നുന്നു. എനിക്കൊന്ന് മാനേജർ മാറ്റിയാൽ നൂറ്റിയാറ് പോകുന്നു എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ ബൂസ്റ്റർ ടോക്കൺ ആഡ് ചെയ്യേണ്ടി വരും. ഇൻസാഗിൽ നൂറ്റിയാറ് പോകുന്ന ഞാൻ കണ്ടു. സോ ലോങ് ബാൾ കണ്ടു കൊടുക്കാം. Change playing style, team playing style, long ball counter. So I think strikers കൊടുത്താൽ നൂറ്റി ആറ് പോകുന്ന ഞാൻ കണ്ടു ഇങ്ങനെ. So position training, sorry booster crafting കൊടുക്കാം നമുക്ക്. സോ I think എൻ്റെ കിടപ്പില്ല സാധനം. സോ ചെക്ക് ചെയ്ത് നോക്കാം എന്തായാലും. ഗോൾ കീപ്പിംഗ് സ്ട്രൈക്കേഴ്സ് ഏ പോടാ, നൂറ്റിയാറ് പോടാ. നൂറ് നൂറ്റൊന്നാവുന്നുണ്ട്, നൂറ്റിയാറ് പോകുമ്പോഴത്തേക്ക്. സോ സാധനം സെറ്റാണ് കേട്ടോ. നല്ല സ്റ്റാറ്റ്സും കൊടുത്തിട്ടുണ്ട്. എടാ കൊനാമി ലവ്സ് ഡി ഇടാ. ടീഷർട്ട്, ടീഷർട്ടിൻ്റെ പവർ അത്. പെസ് മെമ്മറി ടീഷർട്ടിൻ്റെ പവർ അത്. പെസ്സിൽ എത്ര ഐക്കോണിക് അടിച്ചതാ, എത്ര ലെജൻഡറി അടിച്ച്, എത്ര ബ്ലാക്ക് ബോൾ അടിച്ച ടീഷർട്ടാ അത്. സോ നരച്ച് കുമ്മി അടിച്ചാലും സാധനത്തിൻ്റെ പവർ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. തൊണ്ണൂറ്റാറ് അവയർനെസ്, തൊണ്ണൂറ്റാറ് finishing, set piece ninety two curl, finishing of offensive കൂടിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, പഴയ കാർഡുകളൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും കിട്ടി, പുതിയ കാർഡ് കിട്ടിയല്ലോ, മതി. Off the ball, long range curler, knuckle shot, dipping shot, first time shot, phenomenal finishing, long range shooting, one touch pass, through passing, outside curler, penalty specialist എല്ലാം കൊടുത്തിട്ടുണ്ട് മോനെ. സീൻ മോനെ, സീൻ മോനെ. എന്തായാലും ദൈവം കാത്തു. സോ അടുത്ത പാക്ക് എന്തായാലും എടുക്കണം, കാരണം ഇനിയസ്റ്റ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇനിയസ്റ്റ ഉണ്ട്, പിന്നെ നമ്മുടെ ഗുച്ചി ഹെർണാണ്ടസ് വരുന്നുണ്ട്. സോ കൊള്ളാം. യയ ടോറെ വരുന്നുണ്ട്, യയ ടോറെ വരുന്നുണ്ട്. സോ അടുത്ത പാക്ക് വെർത്ത് പാക്കാണ്, സൈൻ ചെയ്യണം, എന്തായാലും എടുക്കണം. എന്തായാലും പൊളിച്ച് മക്കളെ, പൊളിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ പക്ഷേ ഈ ഒരു പാക്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല ഞാൻ. കാരണം മിക്കവാറും എനിക്ക് കിട്ടാറില്ല, ഈ ചെറിയ പൂവൊന്നും കിട്ടാറില്ല. ഫസ്റ്റ് ട്രൈ തന്നെ അടിച്ചു, അതാണ് അത്ഭുതപ്പെടുത്തിയത്. Thanks best T shirt. So guys, അപ്പോൾ ബൈ.